ക്രിക്കറ്റ് കളിക്കിടയിൽ ആളെ പറ്റിക്കുന്ന അമ്പയറെ പോലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന വിമർശനവുമായിട്ട് രാഹുൽ ഗാന്ധി രംഗത്തേക്ക് വരുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടി അദ്ദേഹം പുറത്തുവിടുകയാണ്. നിരന്തരം ബിജെപിക്ക് വേണ്ടി മൂന്നാം കിട രാഷ്ട്രീയം കളിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും മാത്രമല്ല ഗുജറാത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വോട്ടിംഗ് മായാജാലം കാണിച്ചിട്ടുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ആരോപിക്കുന്നത്. 2017-ലും 2022-ലും ഗുജറാത്തിൽ കോൺഗ്രസിനെ തോൽപ്പിച്ചുവെന്നും രാഹുൽ ആരോപിച്ചു വെക്കുകയാണ്. ആനന്ദ് ജില്ലയിൽ ഗുജറാത്ത് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ത്രിദിന ട്രെയിനിംഗ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാഹുൽ ഗാന്ധി. വർഷങ്ങളായി ഗുജറാത്തിൽ കോൺഗ്രസ് തെറ്റായ തീരുമാനത്താൽ പുറത്താക്കപ്പെട്ട ഒരു ക്രിക്കറ്ററെ പോലെയായിരുന്നു. നിരന്തരമായി അങ്ങനെ പുറത്താക്കപ്പെടുമ്പോൾ ഇതത്ര ശരിയല്ല എന്ന് തോന്നും. 2017-ലും 2022-ലും വോട്ടർ ലിസ്റ്റിൽ കൃത്രിമം കാണിക്കുന്ന പറ്റിക്കുന്ന ഒരു അമ്പയർ കാരണമാണ് നമ്മൾ തോറ്റത്. ഇതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. കോൺഗ്രസ് പ്രവർത്തകർ സിംഹങ്ങളെ പോലെയാണെന്നും നമ്മുടെ ഗർജനം തിരികെ പിടിക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ചു. ഇലക്ഷൻ കമ്മീഷനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നയിച്ചത്. കർണാടകയിൽ തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാണിച്ചുവെന്നും മഹാരാഷ്ട്രയിലും ഒത്തുകളി ഉണ്ടായെന്നും രാഹുൽ ആരോപിച്ചു വെക്കുകയാണ്. എന്നാൽ രാഹുലിന്റെ പരാതികൾ എഴുതി നൽകണമെന്ന് പറഞ്ഞ കമ്മീഷൻ ആരോപണങ്ങൾ കൂടിയതോടെ രാഹുലിന്റെ സംവാദത്തിന് വെല്ലുവിളിച്ചിരുന്നു. രാഹുലിന്റെ ആരോപണങ്ങൾ അടിസ്ഥാന വിരുദ്ധമാണെന്നും തങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണെന്നും കമ്മീഷൻ പറഞ്ഞിരുന്നു. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിൽ നിയമപരമായി നിരവധി അട്ടിമറികളാണ് നടന്നതെന്ന വ്യാപക ആക്ഷേപം ഉയർന്നിരുന്നു. അനിയന്ത്രിതമായിട്ട് വോട്ടെണ്ണം ഉയർന്നുവെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് പല നിയോജക മണ്ഡലങ്ങളിലും കൂടുതൽ വോട്ടർമാർ ചേർക്കപ്പെട്ടു എന്നതുമാണ് പ്രതിപക്ഷം അടക്കം ഉയർത്തിയ വലിയ ആരോപണം. 288 അംഗ മഹാരാഷ്ട്ര നിയമസഭയിൽ 230 സീറ്റുകൾ നേടിയാണ് മഹായുതി നിയമസഭാ തെരഞ്ഞെടുപ്പ് തൂത്തുവാരിയത്. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന്റെ പേരിൽ പല മണ്ഡലങ്ങളിലും സമാന പരാതി ഉയരുകയും കോടതിക്ക് മുന്നിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ചുവട് പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ബിജെപി കുടുക്കാൻ വല വിരിച്ചിട്ടുമുണ്ടായിരുന്നു. ഹരിയാന തെരഞ്ഞെടുപ്പിൽ തുടങ്ങിയ അട്ടിമറി കണക്കുകൾ കോൺഗ്രസ് നിരത്തുമ്പോഴെല്ലാം കോൺഗ്രസ് തോറ്റതുകൊണ്ടല്ലേ എന്നൊരു കളിയാക്കൽ സ്വരമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേത്. പക്ഷേ തെളിവുകൾ നിരത്തി പത്രസമ്മേളനം നടത്തി രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ കണ്ടില്ല എന്ന് നടിക്കാൻ തൽക്കാലം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് ആവില്ല എന്നിവിടെ ഉറപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് രാഹുലിന് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് നേരിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്തയച്ചതും. വെറുതെ കത്തയച്ച് നോക്കിയിരിക്കുക മാത്രമല്ല, പകരം ഇമെയിൽ കൂടി അയച്ച തങ്ങളുടെ ഭാഗം സുതാര്യമാക്കാൻ കമ്മീഷൻ നല്ലതുപോലെ രാഹുലിന് മുന്നിൽ ശ്രമിച്ചിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാൻ വെറും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നതിനിടയിലാണ് ഗുജറാത്തിൽ അട്ടിമറി ആരോപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ എത്തുന്നത്.